സ്വാഗതം. 7 Day Miracles എന്ന ആത്മവിശ്വാസം നൽകുന്ന 7 ദിവസങ്ങളുടെ യാത്രയിലെ രണ്ടാം ദിനത്തിലേക്ക്. നമ്മുടെ ആത്മവിശ്വാസത്തെ തടയുന്ന ഏറ്റവും വലിയ ശത്രു ആരെന്നറിയാമോ നിങ്ങൾക്ക്? വേറെ ആരുമല്ല, നമ്മുടെ തന്നെ ഭയമാണത്. പുതിയ പാതയിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ, ഒരവസരത്തിൽ സംസാരിക്കുമ്പോൾ, പുതിയ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഭയം നമ്മുടെ ഉള്ളിൽ നിന്നും വിളിച്ചു പറയുന്നത് നിനക്ക് ഇതിനൊന്നും കഴിയില്ല എന്നാണ്. ഇന്ന് നാം ആ ഭയത്തെ നിശബ്ദമാക്കാൻ പോകുന്നു. ഈ ദിവസത്തിൽ നാം ഭയത്തെ മനസ്സിലാക്കുകയും അതിൻ്റെ ആഴം കണക്കിലെടുത്ത് അതിനെ മാറ്റുന്നതിനുള്ളൊരു ശക്തമായ നടപടിയുമാണ് എടുക്കുവാൻ പോകുന്നത്. നമ്മളെ വർഷങ്ങൾ പിന്നിലാക്കുന്ന ഭയങ്ങൾ ഇന്ന് നമ്മൾ അവയ്ക്ക് വിട നൽകും. ഭയം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ധാരാളം അവിശ്വാസങ്ങൾക്ക് അടിമയാകുന്നു. എന്നാൽ ഭയം എന്നത് നമ്മുടെ ശത്രുവേ അല്ല, അത് ഒരു അനുഭവം മാത്രമാണ്. മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെ സംരക്ഷിക്കാനായി നിർമ്മിച്ച ഒരു സുഹൃത്താണത്. നമുക്ക് മനസ്സിലാക്കാം ഭയം ആരംഭിക്കുന്നത് എവിടെ നിന്നാണെന്ന്. നമ്മുടെ തലച്ചോറിലെ അമിഗ്ഡാല എന്ന ഭാഗത്താണ് ഭയം സൃഷ്ടിക്കപ്പെടുന്നത്. പഴയ കാലഘട്ടങ്ങളിൽ അത് നമ്മെ വന്യമൃഗങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുമൊക്കെ രക്ഷിച്ചു. ഇന്ന് അതാണ് നമ്മൾ സംസാരിക്കാനായി മൈക്കെടുക്കുമ്പോഴും പുതിയൊരു അവസരത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോഴും അപകടം എന്ന അലാം അടിക്കുന്നത്. പബ്ലിക് സ്പീക്കിംഗ് പോലുള്ള അനുഭവത്തെയും വനത്തിൽ നിന്ന് വരുന്ന യഥാർത്ഥ അപകടത്തെക്കുറിച്ചും നമ്മുടെ തലച്ചോർ ഒരേ രീതിയിൽ പ്രതികരിക്കുന്നു. നാം ഭയത്തിന് അർഹിക്കുന്ന അംഗീകാരം നൽകിയാൽ മതി. അതിനെ അടിച്ചമർത്താതെ അതിൻ്റെ പേര് വിളിച്ച് ഞാൻ പേടിക്കുന്നു എന്ന് സമ്മതിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ ലോജിക്കൽ തിങ്കിങ് ഭാഗം പ്രവർത്തനക്ഷമം ആകുന്നു. ഭയം പേരിലാക്കുന്നത് വഴി അതിനെ നിയന്ത്രിക്കാൻ നമ്മുടെ തലച്ചോറിൻ്റെ ശക്തമായ ഭാഗം പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഭയം നമ്മെ തടയാനായി അല്ല, അത് നമ്മെ തിരിച്ചറിയാനായി വരുന്ന സന്ദേശമാണ്. ഇവിടെയാണ് നീ വളരേണ്ടത് എന്നുള്ള സന്ദേശം. ഭയം ഉയരുന്നിടത്താണ് വളർച്ച ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ളത്. അത് കാറ്റായിരിക്കാം, പക്ഷേ അതിനുള്ളിൽ നിന്നാണ് പുതിയ പക്ഷങ്ങൾ ചിറക് വിടുന്നത്. ഇന്ന് നമ്മൾ ഭയത്തെ ചെറുക്കാനല്ല, അതിനെ കേൾക്കാനും അതിനോട് സംസാരിക്കാനും പഠിക്കും. ഭയം ഒരു തടസ്സമല്ല, അത് നമ്മുടെ ആത്മവിശ്വാസത്തിലേക്കുള്ള വഴിയാണ്. ഫിയർ റിലീസിംഗ് എക്സസൈസ് വഴി നമുക്ക് നമ്മുടെ ഉള്ളിലെ ഭയങ്ങളെക്കുറിച്ചറിയാനും അതിനെ എങ്ങനെ മാറ്റാം എന്നും പഠിക്കാം.
നിങ്ങളൊരു പേപ്പറിൽ നിങ്ങൾക്ക് പേടിയുള്ള കാര്യങ്ങൾ എഴുതി തുടങ്ങൂ. അവ എത്ര തന്നെ ചെറുതായാലും വലുതായാലും. ഉദാഹരണമായി, എനിക്ക് പബ്ലിക് സ്പീക്കിംഗ് പേടിയാണ്, എനിക്ക് വിമർശനം കേൾക്കാൻ പേടിയാണ് എന്നിങ്ങനെ. ഭയത്തെക്കുറിച്ച് എഴുതുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ഇമോഷണൽ ഭാഗം ശാന്തമാക്കാൻ സഹായിക്കുന്നു. അങ്ങനെ പേടി കുറയാൻ ആക്ച്വൽ റീറൈറ്റിംഗ് ഉണ്ടാക്കാം. ഇനി ഓരോ പേടിയോടും നിങ്ങൾക്ക് സംസാരിക്കാം. ഇങ്ങനെ പറയൂ: നിനക്ക് നന്ദി, എന്നെ സംരക്ഷിക്കാൻ നീ ശ്രമിച്ചു, പക്ഷേ ഇനി എനിക്ക് നിന്നെ വേണ്ട. നിനക്ക് നന്ദി, എന്നെ സംരക്ഷിക്കാൻ നീ ശ്രമിച്ചു, പക്ഷേ ഇനി എനിക്ക് നിന്നെ വേണ്ട. ഇനി എഴുതിയ ഓരോ ഭയത്തിനും നേരെ പുതിയ ഒരു വിശ്വാസം എഴുതൂ. ഉദാഹരണത്തിന്, ഞാൻ ഒരിക്കലും വിജയിക്കില്ല എന്നാണ് നിങ്ങൾ എഴുതിയെങ്കിൽ അതിനു നേരെ ഇങ്ങനെ എഴുതൂ: ഞാൻ ഓരോ ദിവസവും പുതിയ വിജയം കാണുന്നു. ഭയത്തോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത് ഇമോഷണൽ ഹീലിംഗിന്റെ ഭാഗമാണ്. നാം സെൽഫ് കമ്പാഷൻ കാണിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഓക്സിറ്റോസിൻ എന്ന ഫീൽ ഗുഡ് ഹോർമോൺ ഉണ്ടാകുന്നു. ഇനി ആ പേപ്പർ ചുരുട്ടൂ, അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി കീറി വീണ്ടും മനസ്സിലൊരു സന്ദേശം നൽകി ഇങ്ങനെ പറയൂ: ഇനി നീ എന്നെ നിയന്ത്രിക്കുന്നില്ല. നമ്മുടെ മനസ്സ് അതിനെ ക്ലോസ്ഡ് ചാപ്റ്റർ ആയി കാണുന്നു. ഇവിടെ നിന്നാണ് മാറ്റം ആരംഭിക്കുന്നത്. താങ്കളെ ഇനി ഭയം നിയന്ത്രിക്കില്ല, മറിച്ച് ഇനി ഭയത്തിന് വഴികാട്ടിയാകുന്നത് താങ്കൾ തന്നെയാണ്. ഭയത്തെ എങ്ങനെ മനസ്സിലാക്കാമെന്നും അത് നമ്മെ നിയന്ത്രിക്കാതിരിക്കാൻ എന്തു ചെയ്യണമെന്നുമാണ് പഠിച്ചത്. നമുക്ക് ഒന്നുകൂടി ഓർക്കാം, ഭയം ഒരു ശത്രുവേയല്ല, മാറ്റത്തിനുള്ള വഴികാട്ടിയാണ്. ഈ ദിവസത്തെ അഭ്യാസം ഒറ്റ ദിവസം കൊണ്ട് തീരുന്നതല്ല. നിങ്ങൾ ഈ രീതി പതിവാക്കുമ്പോൾ ആത്മവിശ്വാസം നിസ്സാരമായി ഉയരുന്ന ഒരു ശീലമാകും. എപ്പോഴൊക്കെയാണോ പുതിയ പുതിയ ഭയങ്ങൾ നിങ്ങളിൽ ഉളവാകുന്നു, അപ്പോഴൊക്കെയും ഈ എക്സസൈസ് ചെയ്ത് ഫലം കാണാം. നാളെ നാം പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഉള്ളിലെ ശക്തി എങ്ങനെ ഉണർത്താം എന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് തീർത്തും പുതിയൊരു തുടക്കം സാധ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് നൽകുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്. അത് നമ്മുടെ PositiveEnergy കൂടുതൽ ആളുകൾക്ക് എത്തിക്കാൻ സഹായിക്കും. സ്നേഹത്തോടെ, 7 Day Miracles. Accept the miracles right now.